ചില പിള്ളേരൊക്കെ ഉണ്ടല്ലോ, ചിലപ്പം പിള്ളേർ വലിയ കാര്യമായിട്ട് നമ്മൾ വരുമ്പോഴത്തേക്ക് ഓടി കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ചോക്ലേറ്റ് കൊടുക്കും, പിന്നെ ചോക്ലേറ്റിന് പുറകെ പോകുന്ന പോലെ. പിന്നെ നമ്മളെ വേണ്ട, എന്ത് മതി, ഒരു കളിപ്പാട്ടം കൊണ്ട് പിള്ളേർക്കൊക്കെ ഒരു കളിപ്പാട്ടം കൊണ്ട് കൊടുത്ത് നോക്കിയേ, എന്ത് അതുവരെ അങ്കിൾ എന്നൊക്കെ പറഞ്ഞിട്ട് പുറകെ നടക്കുന്ന കൊച്ചിനൊരു ഒരു കളിപ്പാട്ടം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊച്ചിന് അങ്കിളിനെ വേണ്ട, ആരെ മതി, ആ പിന്നെ കളിപ്പാട്ടം മതി. ഇതുപോലാണ് നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പം. സ്വർഗത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒരു കിരീടമായി തലയിലൂടെ വെച്ച് തന്നു കഴിഞ്ഞാൽ ആ പ്രൈസ് ലോർഡ്, ഇനിയിപ്പോ യേശുവിനെ നോക്കാതെ കിരീടത്തിന്റെ പുറകെ പോകും. അങ്ങനത്തെ സ്വഭാവമാണ് നമ്മളെ. ഇവിടെ തന്നെ അതാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, creation was an act of love, redemption was an act of love, and of course my obedience will be an act of love. എൻ്റെ അനുസരണം എന്ന് പറയുന്നത് തീർച്ചയായും സ്നേഹത്തിന്റെ പ്രതിഫലനമായിരിക്കും എന്നെനിക്ക് തീർച്ചയായിട്ടും ഞാൻ ഞാൻ ഒരുക്കിയെടുത്ത്, അല്ലെങ്കിൽ that is that is my heart. എൻ്റെ ഹൃദയത്തിൽ നിന്ന് പാപത്തിൽ ഞാൻ കിടക്കുമ്പോഴാണ് അവൻ എന്നെ സ്നേഹിച്ചത്. എപ്പോഴാണ്? ക്രിസ്തു നാം പാപികളായിരിക്കുമ്പോൾ തന്നെ. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഈ ഭാഗത്ത് നിന്ന് നമ്മുടെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോഴും എന്താണ് ഈ സ്നേഹത്തിന്റെ ഹിഡൻ പാർട്ടാണ് ഞാൻ കണ്ടത്. അതായത് ദൈവത്തിന്റെ സ്നേഹമൊക്കെ ഞാൻ എന്നാ മനസ്സിലാക്കിയത്? എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ്. ദൈവത്തിന്റെ സ്നേഹമൊക്കെ മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ കർത്താവ് എന്നെ സ്നേഹിച്ചിരുന്നു. ഞാൻ പാപത്തിന്റെ ചെളിക്കുണ്ടിൽ കിടന്നതായ സമയത്ത് അവന്റെ സ്നേഹം എനിക്ക് മറഞ്ഞിരുന്നു. അത് വെളിപ്പെട്ടത് കാൽവരി ക്രൂശിലാണെന്നേ ഉള്ളൂ. റോമാലേഖനം അഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ ക്രിസ്തു നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം വെളിപ്പെട്ടിരിക്കുന്ന, it is manifested. അതിന്റെ അർത്ഥം അന്നേരമാണ് സ്നേഹിച്ചതെന്നല്ല, എന്ത് അത് പ്രദർശിപ്പിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അന്നേരമാണ് ഇതെനിക്ക് മനസ്സിലായതെന്നുള്ളതേ ഉള്ളൂ. അവനെന്നെ ലോകസ്ഥാപനത്തിന് മുമ്പേ തന്നെ സ്നേഹിച്ചിരുന്നു. അവനെന്നെ സൃഷ്ടിക്കുമ്പോൾ സ്നേഹിച്ചിരുന്നു. ഞാൻ പാപം ചെയ്തപ്പോഴും അവൻ സ്നേഹിച്ചിരുന്നു. പാപത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ അവൻ ഇറങ്ങി വന്നു, അവൻ സ്നേഹിച്ചു. അപ്പോൾ എൻ്റെ റിഡംഷൻ ആക്ട്, അതായത് എൻ്റെ വീണ്ടെടുപ്പിന്റെ പ്രവൃത്തിയുടെ തുടക്കം എന്ന് പറയുന്നത് അവൻ്റെ സ്നേഹമാണ്. മറഞ്ഞിരുന്നതായ അവൻ്റെ സ്നേഹമാണ്. എനിക്ക് മനസ്സിലാക്കാൻ കഴിയാതിരുന്ന കാലഘട്ടത്തിൽ പോലും അവൻ എന്നെ സ്നേഹിച്ചു എന്നുള്ളതാണ്. So the love is the first act of redemption, or it is because of his love. അവന്റെ സ്നേഹം കൊണ്ടാണ് അവനത് ഇനീഷ്യേറ്റ് ചെയ്തത് തന്നെ. ഞാൻ പറഞ്ഞല്ലോ. സോ അതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം. ഒന്നാമത് ഈ റിഡംഷൻ പ്രോസസ്സിലെ ഒന്നാമത്തെ കാര്യം എന്താണ്? അവൻ നമ്മെ സ്നേഹിച്ചു എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ കാണുന്നത്, ഈ സ്നേഹം സൃഷ്ടിച്ചപ്പോൾ അവൻ നമ്മളെ സ്നേഹിച്ച സ്നേഹവും വീണ്ടെടുത്തപ്പോൾ അവൻ നമ്മളെ സ്നേഹിച്ച സ്നേഹവും തമ്മിൽ ഒരു ചേഞ്ച് ഉണ്ട്. ആ ചേഞ്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്നേഹത്തിലുള്ള വ്യത്യാസമല്ല, ഈ സ്നേഹം ഇപ്പോൾ കരുണയായി വരികയാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ആദാമിനെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം അവനോട് അവനെ സ്നേഹിച്ചെന്ന് പറയുമ്പോൾ അതിനകത്ത് വലിയ കാരുണ്യത്തിന്റെ കാര്യമൊന്നും ശരിക്കും ഉണ്ടാകുന്നില്ല. ഓഫ് കോഴ്സ് ആത്യന്തികമായി എല്ലാം ദൈവകൃപ ദൈവകൃപ കൊണ്ടാണ് അവൻ നമ്മളെ സൃഷ്ടിച്ചതെന്ന് ശരിയാണ്. പക്ഷേ ഈ കൃപ എന്ന് പറയുമ്പോൾ എപ്പോഴാണ് കൃപ യോഗ്യതയില്ലാത്ത സ്ഥാനത്തേക്ക് പകരപ്പെടുമ്പോഴാണല്ലോ കൃപയാകുന്നത്, അല്ലേ? ആദമിനെ ദൈവം സ്നേഹിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ആദമിനെ ദൈവം സൃഷ്ടിച്ചു.
ആ, അവനെ സ്നേഹിച്ചു. ആദമിനെ ദൈവം സൃഷ്ടിച്ചു, അവനെ സ്നേഹിച്ചു. അതവന്റെ സ്നേഹമാണെന്ന് ചോദിച്ചാൽ യെസ്, സ്നേഹമാണ്. അത് മനസ്സലിവോ കരുണയോ കമ്പാഷനോ ഒന്നുമല്ല. എപ്പോഴാണ് അവന്റെ സ്നേഹം കമ്പാഷൻ ആകുന്നത് എന്ന് ചോദിച്ചാൽ അവൻ പാപം ചെയ്തപ്പോഴാണ്. അവന്റെ സ്നേഹത്തിൽ നിലനിൽക്കാതെ ഞാൻ വഴിവിട്ട് പോകുമ്പോഴാണ് അവന്റെ സ്നേഹം കരുണയായിത്തീരുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. സൃഷ്ടിയിൽ ആദാമിനെ ദൈവം സ്നേഹിച്ച സ്നേഹം സ്നേഹമാണ്. എന്നാൽ വഴിതെറ്റിപ്പോയ ആദാമിനെ അവൻ സ്നേഹിക്കുമ്പോൾ അവന്റെ സ്നേഹം കരുണയാവുകയാണ്. അത് സ്നേഹമാണ്, പക്ഷെ സ്നേഹത്തിന്റെ കുറെ കൂടെ ആർദ്രമായ ഒരു ഭാവമാണ്. മനസ്സലിവോടെ സ്നേഹിക്കുന്ന സ്നേഹമാണ് വലിയ സ്നേഹം. എന്താണെങ്കിലും എൻ്റെ കുഞ്ഞിനെ ഞാൻ ലാളിക്കുന്നത് നല്ല കാര്യം അല്ലേ? നമുക്ക് എനിക്ക് കുഞ്ഞിനോട് സ്നേഹമുണ്ട്. പക്ഷേ അവൻ വഴിതെറ്റിപ്പോയി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഭാവഭേദം കൂടാതെ അവനെ ലാളിക്കാൻ ഞാൻ സ്നേ ചെയ്യുമ്പോൾ ആ സ്നേഹം എൻ്റെ കാര്യം എനിക്ക് വേണേ ഇറക്കി വിടത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ ഞാൻ അതിനെ സ്നേഹിക്കുമ്പോൾ ഇന്നലെ വരെ സ്നേഹിച്ച സ്നേഹത്തെക്കാൾ ആർദ്രമായ സ്നേഹമാണ്. എന്താണ് കരുണ എന്ന് ചോദിച്ചാൽ സ്നേഹത്തിന്റെ ആർദ്രഭാവമാണ് കരുണ. സ്നേഹമാണ്, പക്ഷെ സ്നേഹത്തിന്റെ ആർദ്രഭാവമാണ് എന്ത്? കരുണ എന്നുള്ളത്. അവൻ സൃഷ്ടിയിൽ ആദമനെ സ്നേഹിച്ചു, എന്നാൽ പാപം ചെയ്ത് കഴിഞ്ഞപ്പോഴും അവനെ സ്നേഹിച്ചു. ഇപ്പോഴാ സ്നേഹം അവന്റെ മനസ്സലിവാണ്, ആർദ്രതയാണ്, കരുണയാണ്. ആ കാരുണ്യത്തിലേക്ക് നമുക്കറിയാമല്ലോ, പാപം ചെയ്ത വൈകുന്നേരവും ദൈവം ആദമിനോട് കൂടെ സംസാരിക്കാൻ ഇറങ്ങി വന്നെന്നുള്ളതാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ഇറങ്ങി വന്നത് നല്ല കാര്യം ഏതാ, പക്ഷെ അപ്പനും മക്കളും പോലെ അല്ലേ, എല്ലാ ദിവസവും വൈകുന്നേരം ഇറങ്ങി വരുന്നത് ഒരു നല്ല കാര്യമാണ്. പക്ഷേ ദൈവത്തെ മറുതലിച്ച് ദൈവം പറയുന്നത് വിശ്വസിക്കുന്നതിന് പകരം പിശാച് പറഞ്ഞത് വിശ്വസിച്ച് ദൈവത്തിൽ നിന്ന് മാറി ഇൻഡിപെൻഡൻ്റായിട്ട്, ഞാൻ പറഞ്ഞല്ലോ ആദാമിന്റെ ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് പഴം പറിച്ചു നിന്നതല്ല, അതിന് മുമ്പേ തന്നെ പാപം സംഭവിച്ചു. എന്താണ്? He was taking a decision on his own. അവൻ അവനിൽ തന്നെ ഒരു തീരുമാനമെടുത്തപ്പോൾ അതാണ് വാസ്തവത്തിൽ പാപം. അതുവരെയും ദൈവ സംസർഗത്തിൽ കഴിഞ്ഞ ആദാം ദൈവ സംസർഗം വിട്ടിട്ട് ഇൻഡിപെൻഡൻ്റായി. അതാണ് പാപത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം നിങ്ങൾ ഓർക്കും. യേശു ഇൻഡിപെൻഡന്റ് ആയില്ല. അതാണ് ആദ്യത്തെ ആദവും അവസാനത്തെ ആദവും തമ്മിലുള്ള, ഒടുക്കത്തെ ആദവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ആദ്യത്തെ ആദം പിശാചിന്റെ പ്രലോഭനത്തിൽ പെട്ടെന്ന് തന്നെ അവൻ ഇൻഡിപെൻഡന്റ് ആയി, ദൈവ സംസർഗം മാറ്റിയുള്ള. ഓക്കെ, ദൈവം അവൻ ദൈവത്തിന്റെ ക്യാരക്ടർ, ആ ഹവ്വായുടെ കാര്യത്തിൽ അവൻ ദൈവ അവൾ ദൈവത്തിന്റെ വാക്കുകളെ അവിശ്വസിച്ചു, ദൈവത്തിന്റെ ക്യാരക്ടറിനെ അവിശ്വസിച്ചു.
ദൈവം പറയുന്നതല്ല സത്യം, അതിനേക്കാൾ സത്യം പറയുന്നത് പിശാചാണെന്ന് വിശ്വസിച്ചു. കർത്താവ് പറഞ്ഞു നിങ്ങൾ തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. സാത്താൻ പറഞ്ഞു മരിക്കയില്ല നിശ്ചയം. അവൾ ആരെ വിശ്വസിച്ചു? സാത്താനെ വിശ്വസിച്ചു. അല്ല, പാപം എന്ന് പറയുന്നത് നിങ്ങൾ നമ്മൾ ചിലപ്പോൾ ചോദിക്കും, ഓ ആ പഴം അങ്ങനെ ഇടുന്ന കൂട്ടത്തിൽ കണ്ടപ്പോൾ ഒരു കൊതിക്ക് ഒന്ന് പറിച്ച് തിന്നുപോയി, അയ്യോ അതിനാണോ ഇത്രയും വലിയ ശിക്ഷ? ആ പഴം പറിച്ച് തിന്നു എന്ന് പറയുന്നത് അവളുടെ ജീവിതത്തിൽ അവിശ്വാസത്തിൻ്റെയും അവിശ്വസ്തതയുടെയും സ്വയാശ്രയത്തിൻ്റെയും ദൈവനിഷേധത്തിൻ്റെയും ഇൻഡിപെൻഡൻസിന്റെയും എല്ലാം അനന്തരഫലം മാത്രമാണ് പഴം പറിച്ചു തിന്നത്. പഴം അവൾ തിന്നുന്നതിന് മുമ്പേ തന്നെ അവൾ പാപം ചെയ്തു കഴിഞ്ഞു, അല്ലേ? അങ്ങനെ ദൈവനിഷേധിയായ ആദാമിനെ തിരക്കി അന്ന് വൈകുന്നേരം ദൈവം ഇറങ്ങി വന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നതായ കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്നേഹം അവനല്ലേ കരുണയായിട്ട് ഇറങ്ങി വരുന്നത് പറയുന്നത് കരുണയാവുകയാണ്. കരുണയായി അവിടെ ഇറങ്ങി വന്നു എന്നുള്ള, സി ഇറങ്ങി വന്നു. അതായത് ഇന്നലെ വരെ ദൈവ സംസർഗത്തിൽ കഴിഞ്ഞ മനുഷ്യൻ ദൈവ സംസർഗത്തിൽ നിന്ന് പുറത്തു പോയപ്പോൾ ആ ദൈവ സംസർഗത്തിന് പുറത്ത് ചെന്നവനെ തിരക്കി ചെല്ലുകയാണ്. നോക്കുക, എത്ര അത്ഭുതകരമായ, അല്ലെങ്കിൽ എത്ര എന്താ നമുക്ക് മനസ്സിലാക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള സ്നേഹം മനസ്സലിവാകുന്നതാ നമ്മളവിടെ കാണുന്നത്. എന്നാൽ സ്നേഹം മനസ്സലിവാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപക്ഷെ സ്വർഗത്തിലിരുന്ന് ദൈവം ആദമും ഹവ്വയും പാപം ചെയ്യുന്നതൊക്കെ കണ്ടു, ഇല്ലേ? കണ്ടപ്പോൾ തന്നെ ഇവനെ വീണ്ടെടുക്കണം എന്ന് ദൈവം നിശ്ചയിച്ചിട്ട് ആ നിശ്ചയത്തിന്റെ സമയത്ത് തന്നെ കരുണയായി. ആ കരുണയുടെ, ദൈവ കരുണയുടെ വിഷ്വലൈസേഷനാണ്, അതിന്റെ ദൃശ്യതയാണ് അവന്റെ ഇറങ്ങി വരവിൽ നമ്മൾ കാണുന്നത്. അതായത് ഇറങ്ങി വന്നു കഴിഞ്ഞിട്ടല്ല കരുണ തോന്നുന്നത്, കരുണ തോന്നിക്കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങി വന്നത്. ഞാൻ പറഞ്ഞു സ്നേഹത്തിന്റെ ഡിഫറൻസ് നമ്മൾ പറഞ്ഞു. എന്ത്? സൃഷ്ടിയിൽ നമ്മളെ സ്നേഹിച്ചു, എന്നാൽ വഴി തെറ്റിപ്പോയപ്പോൾ ആ സ്നേഹം ആർദ്രതയായി. ആ ആർദ്രതയിൽ നിന്നാണ് അവൻ ഇറങ്ങി വരുന്നത്, അല്ലാതെ ഇറങ്ങി വന്നപ്പോൾ അവന് മനസ്സലിവുണ്ടായതല്ല. അതുകൊണ്ട് ഇറങ്ങി വരിക എന്ന് പറയുന്ന ഒരു മൂന്നാമത്തെ കാര്യമാണ്. ഇറങ്ങി വരുന്നത് കരുണയുടെ പ്രവൃത്തിയായി തീരുകയാണ്. അവൻ തേടി വരികയാണ്. ആദമേ നീ എവിടെ എന്ന് ചോദിക്കുകയാണ്. ആദമേ നീ എവിടെ? ആദമേ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവൻ എവിടാന്ന് അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുന്നതല്ല, നീ എവിടെ സാറ്റ് കളിച്ചിരിക്കുകയാണെന്നുള്ള രീതിയിൽ, നീ എവിടെ ഒളിച്ചിരിക്കുന്ന അർത്ഥത്തിലല്ല. ഞാൻ പല മെസ്സേജസിനും പറഞ്ഞിട്ടുള്ള എലി വീസൽ എന്ന് പറയുന്ന ഒരു നോബൽ പ്രൈസ് വിന്നറിന്റെ ഒരു സ്റ്റോറി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു ജർമ്മൻ ജീവാണ്, എലി വീസൽ. അദ്ദേഹം ഒരു നോബൽ പ്രൈസ് വിന്നറാണ്.
ജീവ, അദ്ദേഹം അതുമായിട്ടുള്ളൊരു ഇന്റർവ്യൂ, ഒരു ഒരു ഇന്റർവ്യൂ ഞാൻ വായിച്ചു. ആ ഒരു ഇന്റർവ്യൂ തന്നെ ഒരു ബുക്കാണ്, ഒരു മാസികക്കകത്ത് കൊള്ളുന്നതല്ല, ഒരു ഇന്റർവ്യൂ തന്നെ ഒരു ബുക്കാണ്. ആ ബുക്കിനകത്ത് അദ്ദേഹം ഈ നാസി പട്ടാളത്തിന്റെ ക്രൂരതകളെക്കുറിച്ചൊക്കെ ചില കാര്യങ്ങൾ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ വളരെ ഫിലോസഫിക്കലായിട്ടാണ്. അതിനകത്ത് നാസി തടങ്കൽ പാളയത്തിലുണ്ടായിരുന്ന ഒരു റബി, യഹൂദ റബിയോട് ഞാൻ തേടി വരുന്ന സ്നേഹം, ദൈവസ്നേഹം എന്ന് പറയുന്ന എൻ്റെ മെസ്സേജിനകത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചില കാര്യങ്ങൾ പറയുന്നത് ആ ഭാഗങ്ങൾ ഒന്നുകൂടെ ഓർപ്പിക്കാൻ വേണ്ടിയാണ്. അതിനകത്ത് ഞാൻ കൃത്യമായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് ദൈവം തേടി വരുന്ന ഒരു ദൈവം, ഈ ഭാഗമെല്ലാം അതിനകത്ത് ഞാൻ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഏലി വിസൽ പറഞ്ഞ ഒരു യഹൂദ റബി, ആ റബിയോട് ഒരു ജർമ്മൻ പോലീസുകാരൻ, നാസി പോലീസുകാരൻ കളിയാക്കി പറഞ്ഞു, കളിയാക്കിയാ പറഞ്ഞത്, റബി, എൻ്റെ പാരൻസും ക്രിസ്ത്യൻസ് ആയിരുന്നു, അവരൊരു ബൈബിളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. ഞാൻ കൊച്ചിലെ ബൈബിൾ വായിച്ചു നോക്കി. ബൈബിൾ വായിച്ചു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ മനുഷ്യൻ പാപം ചെയ്തപ്പോഴത്തേക്ക് ദൈവം ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നു, ആദാമേ നീ എവിടെ? ആ നിങ്ങളൊക്കെ പറയുന്നത് ദൈവം സർവ്വവ്യാപിയാണ് സർവജ്ഞാനിയാണെന്നൊക്കെയാണല്ലോ, എന്നിട്ട് പിന്നെ ആദാമേ നീ എവിടെ എന്ന് ചോദിച്ചാൽ എൻ്റെ അർത്ഥം എവിടാന്നുള്ളത് ദൈവത്തിന് അറിയത്തിരുന്നല്ലേ? ഓ, ഇതാണോ ദൈവം? അന്ന് തന്നെ ഞാനെന്ത് ചെയ്തു, ഞാൻ വേദ വായന നിർത്തി. ഇങ്ങനത്തെ ചില കാര്യങ്ങളാണല്ലോ ഈ പറയുന്നവരൊക്കെ പലപ്പോഴും ഈ വലിയ എതിർക്കാനും പിടിക്കാനും ഒക്കെ വരുന്നവരൊക്കെ പറയുന്നത് ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഈ യഹൂദ റബി വളരെ സ്നേഹത്തോടെ പറഞ്ഞു, മോനെ നീ സീരിയസ് ആണെങ്കിൽ ഞാൻ അതിൻ്റെ ഉത്തരം പറഞ്ഞു തരാം. അവിടെ ദൈവം ആദമനോട് നീ എവിടെയാ പോയി ഒളിച്ചിരിക്കുന്നത്, എനിക്ക് നിന്നെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നല്ല ചോദിക്കുന്നത്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആ വാക്ക്, ഞാൻ ആ വാക്കിൻ്റെ എറ്റിമോളജിക്കൽ സ്റ്റഡീസ് നമ്മൾ നടത്തിയാൽ നമുക്ക് ഹീബ്രു ലാംഗ്വേജിൽ അത് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. അതൊരു ഒരു ഒരു പെർപ്ലെക്സ് ആയിട്ടുള്ള ഒരു വല്ലാത്ത ഒരു വികാരത്തോടു കൂടിയുള്ളൊരു ചോദ്യമാണ്. വൈ, what, how എന്നെല്ലാം കൂടി ഒരുമിച്ച് ഒരാൾ ചോദിച്ചാൽ അങ്ങനെ ഇരിക്കും. നമുക്കതുപോലെ നമ്മൾ എന്താണ് ഒരു ഒരിക്കലും ഒരിക്കലും സംഭവിക്കരുതാത്ത ഒരു കാര്യം സംഭവിക്കുമ്പോൾ പെട്ടെന്ന് വേർ, എല്ലാം എല്ലാം കൂടി ഒരുമിച്ച് ചോദിക്കുകയാണ്, where are you, how it happen, what happen, why, എല്ലാം കൂടെ ചോദിക്കുകയാണ്. അങ്ങനെ ഒരു ചോദ്യമാണ് where, where are you Adam എന്ന് ചോദിക്കുന്ന വേർ എന്ന ചോദ്യം. അത് ശരിക്കും ദൈവത്തിന്റെ ചങ്ക് പൊട്ടിയുള്ളൊരു ചോദ്യമാണ്. എന്നറിയാമോ? ആദമേ, ഞാൻ നിന്നെ എവിടെയാക്കിയത്, ഇപ്പൊ നീ എവിടെയാ? അതായത് ഞാൻ നിന്നെ എവിടെയാക്കിയോ അവിടെ നിന്നെ അവിടെ അല്ലല്ലോ നിന്നെ കാണുന്നത്. Where are you now? നിന്നെ ഞാൻ ആക്കിയത് എവിടെയാ, ഇപ്പൊ നീ എവിടെയാ? എന്തു പറ്റി എന്റെ കുഞ്ഞെ, നിനക്ക് എന്തു പറ്റി, നീ എന്തായി കാണിച്ചത്? നമ്മൾ എന്തെങ്കിലും കുഞ്ഞുങ്ങൾ എന്തെങ്കിലും അതേ ഒരു സ്ത്രീ നീ എന്തായി കാണിച്ചത് എന്ന് ചോദിക്കുമല്ലോ. ആ ഒരു ചോദ്യം അവിടെ ചോദിക്കുന്നത് ഹൃദയത്തിൽ നിന്നുള്ള ഒരു വലിയൊരു കരച്ചിലാണ്, ദൈവത്തിന്റെ കരച്ചിൽ. ദൈവം ആദ്യമായിട്ട് ദുഃഖിക്കുന്നത് അവിടെയാണെന്ന് എൻ്റെ ചിന്ത. ആദ്യമായിട്ട് ഇന്നും ദൈവത്തെ വിട്ട് ഓടിപ്പോകുന്ന മനുഷ്യന്റെ പുറകെ നടന്ന് ദൈവം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വൈ, വേർ, what, എന്ത് സംഭവിച്ചത്, എന്തിനാ നീ എന്നിൽ നിന്ന് ഓടിപ്പോകുന്നത്?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് കരുണയായിട്ടൊഴുകി വരികയാണ്. സ്നേഹം കരുണയായിട്ടൊഴുകി വരുന്നത് മാത്രമല്ല, അത് പ്രവൃത്തിയിലാവുകയാണ്. എന്നെ തേടി, ആദമിനെ തേടി ദൈവം ഭൂമിയിലേക്ക് വന്നു അല്ലേ? പക്ഷെ എന്നെ തേടി യേശു ഭൂമിയിലേക്ക് വന്നതിന് അതിനും കൂടെ വലിയ ഒരു, അതിനേക്കാൾ വലിയ ഒരു, I see something more. You know why? Adam തെറ്റ് ചെയ്ത അന്ന് വൈകുന്നേരം എന്നും ഇറങ്ങി വരുന്നത് പോലെ ദൈവം ഇറങ്ങി വന്നു. അവൻ്റെ ഹൃദയം തകർന്നിരുന്നു, ശരിയാണ്. പക്ഷെ വന്ന് ഇറങ്ങി അവനോട് സംസാരിച്ചിട്ട് ദൈവം കയറിപ്പോയി. ദൈവത്തിന് വലിയ ഒരു രൂപാന്തരീകരണമൊന്നും എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് in fact you know he was sad, he was grieved, അതെല്ലാം ശരിയാണെങ്കിലും യേശു ഇറങ്ങി വന്നതുപോലെയുള്ള ഒരു സാക്രിഫൈസ് അതിനകത്തുണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞത്, ഏദൻ തോട്ടത്തിലേക്ക് ദൈവം ഇറങ്ങി വന്നപ്പോൾ അവൻ്റെ മനസ്സ് തകർന്നിരുന്നു, അവൻ മനസ്സലിഞ്ഞു, കരുണ പ്രവൃത്തിയിലായി. എന്നാൽ യേശു ഭൂമിയിലേക്ക് എന്നെ തേടി ഇറങ്ങി വന്നപ്പോൾ അവൻ ഭയങ്കര സാക്രിഫിഷ്യലായിട്ടാണ് വന്നത്. ആദമിനെ തേടി ദൈവം കരുണയോടെ ഇറങ്ങി വന്നെങ്കിൽ എന്നെ തേടി യേശു ഇറങ്ങി വന്നത് ഭയങ്കര സാക്രിഫിഷ്യലായിട്ടാണ്. അതാ നമ്മൾ ഫിലിപ്പി ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഏഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അവിടെ ആറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നത്, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അവൻ ഇറങ്ങി വന്നപ്പോൾ ദൈവം ആദാമിൻ്റെ ആദാമിന് വേണ്ടി ഇറങ്ങി വന്ന സമയത്ത് അവൻ ദാസരൂപമെടുക്കുകയോ മനുഷ്യനെ പോലെ ആവുകയോ തന്നെത്താൻ താഴ്ത്തിയോ ചെയ്യേണ്ടിയിരുന്നില്ല. It was not necessary. But when Jesus was coming down, ക്രിസ്തുയേശുവിലുള്ള ഭാവം എന്ന എൻ്റെ മെസ്സേജിനകത്ത് ഞാനിത് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എത്ര ത്യാഗപൂർണമായിട്ടാണ് അവൻ ഇറങ്ങി വന്നത്, എത്രയോ ത്യാഗപൂർണമായിട്ടാണ് അവൻ ഇറങ്ങി വന്നത്. അവൻ ഒന്നാമത്തെ കാര്യം, അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ. അതായത് ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, എപ്പോൾ വേണമെങ്കിലും അവന് ദൈവ you know he is God, അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ അവൻ എപ്പോൾ വേണമെങ്കിലും, you know it was it was not for him, it was not necessary. അവനത് അതൊരു ഇന്നവിറ്റബിൾ ഇന്നവിറ്റബിൾ ആയിരുന്നു. ഇന്നവിറ്റബിൾ ആയത് എന്നെ ഓർക്കുമ്പോഴാണ്. അല്ലെങ്കിൽ അവൻ ഒരിക്കലും ദൈവത്തോടുള്ള സമത്വം എന്താണ് മുറുകെ പിടിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ വിട്ടുകളയേണ്ട കാര്യം ഇല്ലായിരുന്നു. നമ്മൾക്ക് ചിലപ്പം കൂട്ടുമന്ത്രിസഭ ഉള്ളപ്പോഴത്തേക്ക് ആദ്യത്തെ മൂന്ന് മാസം മൂന്ന് വർഷം ഒരു മുഖ്യമന്ത്രിയും അത് കഴിയുമ്പം വേറൊരു മുഖ്യമന്ത്രി എന്നൊക്കെ പറയുമല്ലോ. എന്ന് പറഞ്ഞ പോലെ സ്വർഗത്തിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇത്രയും നാള് പിതാവായിരുന്നല്ലോ ഹെഡായിരുന്നത്, എന്നാ കുറച്ചു നാളത്തേക്ക് പുത്രൻ അങ്ങോട്ട് ഹെഡായിരിക്കുക, അങ്ങനെയൊന്നുമല്ല.
അത് അവിടെ നടത്തിയ ഒരു എന്തുവാ, ഒരു കോളീഷൻ ഗവൺമെന്റ് നടത്തുമ്പോൾ നടത്തുന്നത് പോലുള്ളൊരു കാര്യമൊന്നും അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. That was a sacrificial act of Jesus. അവൻ പിതാവിനോട് സമനാണ്. ആ സമനായ യേശു പിതാവിനോടുള്ള അല്ലെങ്കിൽ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് ചിന്തിക്കാതെ വിചാരിക്കാതെ ദാസരൂപമെടുത്തു. മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. അവൻ ഭൂമിയിലേക്ക് വന്നും തന്നെയല്ല, അവൻ ഭൂമിയിലേക്ക് വരുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. കാരണം അത് തന്നെ അവൻ്റെ, so when he is taking the form of a man, that itself is something big because he is God. അവൻ ദൈവമായതുകൊണ്ട് ദാസരൂപം എടുക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് ആലോചിക്കാൻ കഴിയുന്നതിനേക്കാൾ വലിയ കാര്യമാണ്. പക്ഷെ വന്നപ്പോൾ അവൻ അതിൽ തന്നെ ദാസനാവുകയാണ്. റോമൻ സീസറിന്റെ മോളിൽ കയറി ദൈവം യേശു ഭൂമിയിലേക്ക് വന്നാലും അത് തന്നെ കർത്താവിന്റെ എന്താണ് കരുണയാണ്, അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന ത്യാഗമാണ്. റോമൻ സീസറിന്റെ മോളിൽ ഒരു സിംഹാസനം വെച്ചിട്ട്, അന്ന് റോമൻ സീസറാണല്ലോ ലോകം ഭരിച്ചുകൊണ്ടിരുന്നത്, അതിന്റെ മോളിൽ ലോക ജേതാവായിട്ട് അവൻ ഇറങ്ങി വന്നാൽ തന്നെ ഉണ്ടല്ലോ, അത് ത്യാഗമാണ്. അങ്ങനെയെങ്കിൽ അതുപോലും വേണ്ടെന്ന് വെച്ച് അവൻ എന്താണ് ഒരു ദാസനാവുമ്പോൾ, ഒരു അടിമയുടെ രൂപത്തിലേക്ക് അവൻ ഇറങ്ങി വന്നെങ്കിൽ അവന്റെ സ്നേഹം എത്ര. അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആദമിനെ തിരക്കി ദൈവം ഇറങ്ങി വന്നതിൻ്റെ ആയിരം മടങ്ങ് ത്യാഗപൂർണനായിട്ടാണ് യേശു എന്നെ തിരക്കി ഇറങ്ങി വന്നത്. അവൻ തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, ഒരിക്കൽ പോലും അവൻ്റെ ദൈവിക ഭാവം മടക്കിയെടുക്കാതെ ദൈവിക തൃത്വത്തിൽ ആ ഡിവൈൻ കൗൺസിലിൽ അവരെടുത്തൊരു തീരുമാനമുണ്ട്. മനുഷ്യവർഗത്തിന്റെ വിമോചനത്തിന് വേണ്ടി ഒരു ദൗത്യവുമായി യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ ആ ദൗത്യത്തിന്റെ പൂർത്തീകരണം നടന്നത് കാൽവറി ക്രൂശിലാണ്. ആ ക്രൂശിലെ മരണം വരെയും അവൻ എടുത്ത ആ ഡിവൈൻ കൗൺസിലിന്റെ തീരുമാനത്തിന്റെ കീഴിലിരുന്നവൻ ക്രൂശിലെ മരണത്തോളം അവൻ എന്തുള്ള എന്തായി? അനുസരണമുള്ളവനായി തീർന്നു. ഇടയ്ക്ക് എപ്പോ വേണമെങ്കിലും ഒരു പക്ഷേ യേശുവിനെ ദൈവത്വത്തിലേക്ക് മടങ്ങിപ്പോകാൻ, ഓഫ് കോഴ്സ് is God, പക്ഷെ ദൈവത്തോടുള്ള സമത്വം അവന് വേണമെങ്കിൽ തിരികെ എടുക്കാം എപ്പോ വേണമെങ്കിൽ. കാര്യം അവൻ ഊരി വെച്ച, അവനെ കൊണ്ട് ആരും ഊരിച്ചതല്ല അവന്റെ മഹത്വത്തിന്റെ വസ്ത്രം എന്ന് പറയുന്നത്. ദൈവ ദൈവ സമത്വത്തിന്റെ വസ്ത്രം എന്ന് പറയുന്നത് അവൻ ഊരി വെച്ചത്. He emptied himself. അവൻ തന്നെത്താൻ താഴ്ത്തി. അവനെ ആരും താഴ്ത്തിയതല്ല, അത് മനസ്സിലാക്കണം. അവനെ ആരെങ്കിലും കുറച്ചതല്ല, കുറയിച്ചതല്ല, അവൻ അവന്റെ സമ ദൈവസമത്വത്തിന്റെ വസ്ത്രം ആരെങ്കിലും ഊരിയെടുത്തതല്ല എന്നാണ്. അവൻ തന്നെത്താൻ, he emptied himself.